സംസ്ഥാനത്ത് nipah ബാധിച്ച എല്ലാവരും മരിച്ചു എന്നുള്ള യൂത്ത് Congress നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കള്ളപ്രചാരണം പൊളിക്കുകയാണ് കണക്കുകൾ. രാജ്യാന്തര തലത്തിൽ എഴുപത് ശതമാനത്തിന് മുകളിലുള്ള നിപ്പയുടെ മരണനിരക്ക് മുപ്പത്തിമൂന്ന് ശതമാനമായി പിടിച്ചു നിർത്താൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. nipah ബാധിച്ച മുപ്പത്തിയൊന്ന് പേരിൽ ഒമ്പത് പേർ മരണത്തെ അതിജീവിച്ചവരാണ്. യാഥാർത്ഥ്യം ഇതാണ് എന്നിരിക്കെ പ്രതിപക്ഷത്തിന്റെ കേരള വിരുദ്ധ പ്രചാരണം തകർക്കുകയാണ്. ലോകത്തിന് മാതൃകയായ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഇകഴ്ത്തി കാണിക്കാനായി യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു പറഞ്ഞ പച്ച നുണകളാണിത്. കണക്കുകളെക്കുറിച്ചും യാഥാർത്ഥ്യത്തെക്കുറിച്ചും ധാരണയില്ലാത്തവർക്ക് സത്യമെന്ന് തോന്നിയേക്കാവുന്ന തരത്തിൽ ആധികാരികമായിട്ടാണ് ഈ വ്യാജ പ്രചരണം നടത്തുന്നത്. എന്നാൽ എന്താണ് സത്യാവസ്ഥ? കേരളത്തിൽ nipah ബാധിച്ച മുഴുവൻ പേരും മരിച്ചു ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കണക്കുകളിൽ നിന്ന് അതാണ് വ്യക്തമാകുന്ന കാര്യം. സംസ്ഥാനത്ത് ആദ്യമായി nipah സ്ഥിരീകരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിലാണ്. കോഴിക്കോടും മലപ്പുറത്തുമായി ആകെ പതിനെട്ട് കേസുകൾ. ഇതിൽ രണ്ടുപേർ രോഗം പൂർണ്ണമായും ഭേദമായി ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളം സ്വദേശിയായ ഒരാൾക്ക് വീണ്ടും രോഗം സ്ഥിരീകരിച്ചു. ആ ആളിനെ സംസ്ഥാനം മരണത്തിന് വിട്ടുകൊടുത്തതുമില്ല. ജീവനോടെ വീട്ടിലെത്തിക്കാൻ കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ മാത്രം കണക്കുകൾ നോക്കിയാൽ മൂന്ന് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഒരാൾ രോഗം ഭേദമായി ആശുപത്രി വിട്ടു, ഒരാൾ ചികിത്സയിലാണുള്ളത്, ഒരാൾക്ക് ജീവൻ നഷ്ടമായി. രാജ്യാന്തര തലത്തിൽ എഴുപത് ശതമാനത്തിന് മുകളിലുള്ള നിപ്പയുടെ മരണനിരക്ക് ലോകത്തിലാദ്യമായി കേവലം മുപ്പത്തിമൂന്ന് ശതമാനമായി പിടിച്ചു നിർത്താൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുമായും രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന്റെ nipah പ്രതിരോധം ഏറെ മുന്നിലാണ് എന്ന് ആരോഗ്യ വിദഗ്ധരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാനത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത മുപ്പത്തിയൊന്ന് കേസുകളിൽ ഒൻപത് പേർ ജീവനോടെയുണ്ട് എന്നുള്ളതാണ് വസ്തുത. യാഥാർത്ഥ്യം ഇതാണ് എന്നിരിക്കെ പച്ച നുണകൾ ആവർത്തിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള പ്രതിപക്ഷത്തിന്റെ വ്യാജ പ്രചരണങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിയിരിക്കുകയാണ് rameshchennithala. Nipah ബാധിച്ചവർ എല്ലാവരും മരിച്ചിട്ടില്ല, നിപ്പയെ എല്ലാവരും ചെറുത്ത് തോൽപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ് ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചെന്നിത്തല കൂടി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിയതോടെ രാഹുലിനെ കൈവിട്ടു പോകുകയാണ് കാര്യങ്ങളെല്ലാവരും. പാലക്കാട് ജില്ലയിൽ nipah സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. nipah രോഗസാധ്യതയുള്ള ലക്ഷണങ്ങൾ നിരീക്ഷിക്കാനും ഉടൻ റിപ്പോർട്ട് ചെയ്യാനും എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കിഴക്കുംപുറം തച്ചനാട്ടുകര സ്വദേശിനി, മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരു സ്വദേശിനിയാണ് nipah സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്.